നമസ്കാരം ഇത് ഐ ബി എൻ മലയാളം ബജാജിൽ നിന്ന് ലോൺ അപ്രൂവായി എന്ന് പറഞ്ഞു വിളിച്ച ആളെ എണ്ണയിൽ വറുത്തു പൊരിച്ചെടുത്ത് യുവാവ് മാവേലിക്കര സ്വദേശിയായ ഷിബു ശങ്കർ എന്ന യുവാവാണ് എക്സിക്യൂട്ടീവിന് കണക്കിന് കൊടുത്തത് ഇത് ബജാജ് ഫിനാൻസിൽ നിന്ന് നേരിട്ട് വിളിച്ച ആണോ എന്ന് നമുക്കറിയില്ല അതോ ബജാജിൻ്റെ പേര് പറഞ്ഞ് തട്ടിപ്പിന് വിളിച്ച മറ്റാരോ ആണോ എന്നും അറിയില്ല എന്തായാലും ഇതുപോലെ വരുന്ന കോൾസ് ഇങ്ങനെ വേണം കൈകാര്യം ചെയ്യാൻ നമുക്ക് ആ വോയിസ് ക്ലിപ്പ് കേൾക്കാം സാറേ എന്റെ പേര് കിരൺ ഞാൻ ബജാജ് ഫൈനാൻസ് ലിമിറ്റഡിൽ നിന്ന് വിളിക്കുകയാണ് പറയുന്നത് ശിവദല്ലേ ഓക്കേ സർ കോംഗ് ആയിട്ട് കോൺടാക്ട് പ്രൊഫഷൻ ഭാഗമായി റെക്കോർഡ് ചെയ്യുന്നുണ്ടേ സാറ് വിളിച്ച കാര്യം പറഞ്ഞാൽ സാർ ബജാജിന്റെ ഭാഗത്തുനിന്ന് ഒരു വണ്ടി പർച്ചേസ് ചെയ്തിരുന്നുള്ളൂ കുറച്ചുകാലോ ലോൺ അപ്രൂവ് ആയിട്ടുണ്ടല്ലേ അതെ സാർ ഓക്കെ ഇത് സാർക്ക് ലോൺ എടുക്കാൻ താല്പര്യല്ലേ നമ്മുടെ ഏജന്റ് സാറ് വന്ന് കാണുന്നതായിരിക്കും സാർ ഓക്കെ ആലപ്പുഴ ബ്രാഞ്ച് ഓഫീസ് ൾക്കാരും സാർക്ക് പേരില് ആൾക്കാർ ഇപ്പൊ ചീറ്റ് ചെയ്യുന്നുണ്ടല്ലോ സാർക്ക് ലോണിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞോ ഞാൻ നേരത്തെ സംസാരിച്ചോ നമുക്ക് അറിയാവുന്ന കാര്യം സംസാരിച്ചാണ് ജസ്റ്റ് ഒന്ന് കൂടിയാണോ പറഞ്ഞുതരാം നമുക്ക് പറയണമെന്ന് അങ്ങനെ ഉണ്ടേ ജസ്റ്റ് ഒന്ന് കേട്ടോ അറുപത് അറുപത്തിഒമ്പതിനായിരം രൂപ ആണ് ഓഫറായി വന്നിട്ടുള്ളത് മുപ്പത്തി ഒമ്പത് മാസത്തേക്കാണ് സർക്ക് ഇതിന്റെ അടവ് വരുന്നത് ഐആർആർ വരുന്നത് ടു പോയിന്റ് സെവൻ ടു ആണ് അതുപോലെ തന്നെ എല്ലാ മാസം രണ്ടാം തീയതിയാണ് ആണ് ഇ എം ഐ അടവ് വരുന്നത് മൂവായിരത്തി മുന്നൂറ്റി നാപ്പത്തി രണ്ട് രൂപ വെച്ചടച്ചാൽ മതി പ്രൊസംഗ് ഫീസ് എമൗണ്ട് ആയിട്ട് വരുന്നത് മൂവായിരത്തി മുപ്പത്തൊന്നാണ് പിന്നെ വരുന്നത് എന്നാൽ സാർക്ക് ഇതിന്റെ കൂടെ തന്നെ ഇൻഷുറൻസ് കൂടി ആഡ് ആക്കുന്നുണ്ട് ഇ എം ഐന്റെ കൂട്ടത്തില് അത് സാർക്ക് ആവശ്യം ലൈഫ് ഇൻഷുറൻസ് മനസ്സിലായല്ലോ ഇപ്പൊ സാറേ നോമിനിക്ക് കിട്ടുന്നതാണ് ലൈഫ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ അത് അത് ജനറൽ ഇൻഷുറൻസ് ആണെങ്കിലും സാറിപ്പോ ഞാനൊരു എക്സാമ്പിൾ പറയാം അഗാധമായി വരണപ്പെട്ട് കഴിഞ്ഞാൽ സാർക്ക് ഇപ്പോ വൈഫായാലും നോമിനി ആരാ വെക്കുന്ന വൈഫ് വൈഫായിരിക്കുമല്ലോ സാർ വെക്കുന്നത് അവർക്ക് യൂസ് ചെയ്യാം ലൈഫ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അത് വേണ്ടാതൊക്കെയാണെങ്കിൽ സാർ അവർ ഏജന്റ് വരുന്നാണ് പറഞ്ഞത് തന്നാൽ മതി സാർക്ക് ഏതാ ഇൻഷുറൻസ് വേണ്ട അത് വേണ്ടാന്ന് പറഞ്ഞാൽ മതി ഓക്കെ ഓക്കെ ലൈഫ് ഇൻഷുറൻസ് വരുന്നത് എന്നാൽ തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റിഅമ്പത്തി ഒമ്പത് വരെയാണ് മാക്സിമം വരുന്നത് കേട്ടോ പിന്നെ ജനറൽ ഇൻഷുറൻസ് ആണ് അത് ആയിരത്തി പതിമൂന്നാണ് അത് മാക്സിമം വരുന്നത് എഴുപത്തി അയ്യായിരം വരെയാണ് മാക്സിമം വരുന്നത് കേട്ടോ സാർക്ക് ഓഫർ ആയി വന്നിട്ടുള്ള ലോൺ എമൗണ്ട് അറുപത്തിഒമ്പതിനായിരം രൂപയാണ് ഓഫർ ആയി വന്നിട്ടുള്ള മിനിമം ഒഴിവാക്കുമ്പോൾ ഇൻഷുറൻസ് ഒഴിവാക്കുമ്പോ പൈസ കിട്ടും അതിന്റെ കൂട്ടത്തിലാണോ അത് സാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സാർക്ക് ഇൻഷുറൻസ് സാർക്ക് ജനറൽ ഇൻഷുറൻസ് നല്ലതല്ലേ മൂന്നെണ്ണം ഉണ്ട് ബെജാൻ്റെ ഹോസ്പിറ്റലിൽ ഒന്നും അപ്രൂവൽ അല്ല ഞാൻ എടുത്തിട്ട് എനിക്ക് പണം കിട്ടിയായിരുന്നേ അപ്രൂവൽ ആവാത്തൊരു വിഷയം വരുന്നുണ്ടെ നമ്മളെടുത്തിട്ടുള്ള പൈസ അടക്കൽ മാത്രമേ ഉള്ളൂ പിന്നെ പ്രേരണം കിട്ടുന്നില്ല എനിക്ക് രണ്ടു പ്രാവശ്യം എങ്ങനെ പണി കിട്ടുന്നത് ഞാൻ നിങ്ങളെ മറ്റേ വണ്ടിയെടുത്തപ്പോ നമുക്കൊരു അപകടമൊക്കെ പറ്റിയായിരുന്നു ആ അപ്പൊ അതിന്റെ ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയില്ല അങ്ങനാണെങ്കിലും സാറേ ഈ അഡ്രസ്സിൽ തന്നെയായിരുന്നു സാറേ ഉള്ളത് ഇതിന്റെ അത് ആലപ്പുഴ അഡ്രസ് എന്നിവ ഭവനം എന്താ സാറേക്കാർ പൂജ്യം ഒന്ന് പൂജ്യം എട്ടില്ല അവിടുത്തെ പിൻകോഡ് ആയിട്ട് വരുന്നത് സ്വന്തം വീട് തന്നെയല്ലേ വരുന്നത് ഓക്കെ സാർ എന്തായിരുന്നു സാലറിയായിട്ടാണോ സെൽഫ് ആണോ വർക്ക് ചെയ്യുന്നത് സാർ സെൽഫാണ് സെൽഫാണ് അല്ലെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നത് സാർ എനിക്ക് പല ഉണ്ട് ഞാൻ കണ്ടാറുണ്ട് ഷോപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സാർക്ക് ഇനി ഷോപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത് ഷോപ്പ് ഉണ്ടായിരുന്നു ഷോപ്പ് ഒന്നും ഇല്ല ഇപ്പൊ വീട്ടിൽ ഓക്കെ സാറേ അതുകൊണ്ട് സാർക്ക് എന്തെങ്കിലും വിസിറ്റിംഗ് കാർഡ് അങ്ങനെ എന്തെങ്കിലും സ്വന്തമായിട്ട് ആണല്ലേ അങ്ങനെയാണെങ്കിൽ നമ്മുടെ എക്സിക്യൂട്ടീവ് സാറേ വന്നാലോ കാണാൻ കഴിയാ നാളെ ഞങ്ങൾ കുറച്ച് ആണോ ജസ്റ്റ് ആ സാർ കയ്യിൽ പാൻ കാർഡ് ഉണ്ടാവുമോ സാറേ ജസ്റ്റ് അവര് വരുന്ന പാൻ കാർഡ് ആധാർ കാർഡ് കാണിച്ചു കൊടുക്കാം ലൈഫ് ഫോട്ടോ അവരെ എടുത്തോളും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ സാർ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവാ ഓക്കെ അങ്ങനെയാണെങ്കിൽ സാർ ആ പാൻ കാർഡിന്റെ നമ്പർ ഒന്ന് പറഞ്ഞതാ നമുക്ക് അല്ലെ സാറേ നമുക്ക് ഇതിന്റെ അകത്ത് അപ്ഡേറ്റ് ചെയ്യണം എന്നുണ്ടാവും അതുകൊണ്ടായിരുന്നു ാലും ചീത്തല്ലേ അപ്പൊ നമ്മളിതിപ്പോ ബജാൻ്റെ അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം ആവശ്യം എനിക്ക് അത്ര നിർബന്ധം ഒന്നും ഇല്ല നമ്മൾക്ക് ആൾ വരട്ടെ ഇവിടെ ആൾ വന്നിട്ട് നമുക്ക് കട്ട് ചെയ്തേക്കും വേണ്ട ആ നമുക്ക് അവര് വരുമ്പോൾ കൊടുക്കാമല്ലോ നമുക്ക് പ്രൂഫ് അല്ല സാറേ നമ്മള് ഇത് പാൻ കാർഡ് അപ്ലൈ അങ്ങോട്ട് കൺവേർട്ട് ആയിട്ട് അത് കുഴപ്പമില്ല പാൻ കാർഡ് ഉണ്ടെങ്കിലേ വരുത്തുള്ളുണ്ടോ പാൻ കാർഡ് പാൻ കാർഡ് എന്തായാലും നമ്മൾ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും പാൻ കാർഡ് ഉണ്ടാവുമല്ലോ അവരി വരട്ടെ വരുമ്പോൾ ഞാൻ കൊടുക്കാല്ലോ നമുക്ക് ഇതിന്റെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ഫോൺ വിളിച്ചതിന്റെ പേരില് ലോൺ തരുന്നതിന് മുമ്പ് പാൻ കാർഡിന്റെ നമ്പർ ഞാൻ തരേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക് അപ്ഡേറ്റ് സാർ അത് നിങ്ങള് നിങ്ങളുടെ നിയമം എന്റെ നിയമം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ആളെ കാണാതെ ഞാൻ കൊടുക്കത്തില്ല കണ്ടവാനും ചീറ്റിങ് നോക്കുന്ന സമയമാണ് ഞാൻ അത് കൊടുക്കണമെങ്കിൽ ആള് വന്നാൽ ഞാൻ കൊടുക്കാം അങ്ങനെ പാൻ കാർഡ് വെച്ചിട്ടേ ആള് വരത്തുള്ള അർത്ഥം എന്താണത് പ്രൂഫ് അപ്ഡേറ്റ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ആളെ കാണുന്നതിന് മുമ്പിലല്ലോ നിങ്ങളിത് ജനുവൻ ആണോന്നുള്ളത് നിങ്ങളിത് വിളി കണ്ടവനും പേര് വിളിക്കുന്നുണ്ട് ജെനുവിൻ ആണെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ ആള് വരട്ടെ ആള് വരുമ്പോൾ ഞാൻ കൊടുക്കാം സാറെ നമ്മുടെ ആപ്ലിക്കേഷൻ അതാണ് നമ്മുടെ ഏജന്റ് സാറെ വന്ന് കാണും ഇവിടെ സാറേ പാൻ കാർഡ് നമ്പർ കാണിച്ചാലാണ് അവർ സാറേക്ക് വേണ്ടി അപ്ലിക്കും ഞാൻ ചോദിക്കുന്നില്ല സാറേ നിങ്ങൾ നിങ്ങളുടെ കയ്യിലോട്ട് ഞാൻ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്താൽ അല്ലെങ്കിൽ തന്നാൽ മാത്രമേ ആള് എന്ന് പറയുന്നത് ഒരു ആധാർ കാർഡ് കൊടുക്കാൻ പാടുന്ന സർക്കാർ തന്നെ അങ്ങനെ ആവശ്യമായിട്ട് അങ്ങനല്ല സാറേ ആധാർ കാർഡല്ല പാൻ കാർഡാണ് ചോദിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ മാറിപ്പോയി സോറി എല്ലാവർക്കും സാറേ നമ്മള് സർക്കാർ നമ്മൾ ആർ ബി ഐ എല്ലാം പറയുന്നുണ്ട് അങ്ങനെ പാൻ കാർഡ് അനാവശ്യമായിട്ട് കൊടുക്കാൻ പാടില്ല അപ്പൊ നമ്മള് ലോൺ എടുക്കുന്നു പാൻ കാർഡ് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അതിന്റെ ആള് വരുമ്പോ കൊടുത്താൽ പോരെ അത് നിങ്ങൾക്ക് തന്നാലേ ഇപ്പൊ ആള് വരുത്തലെന്ന് പറയുന്നില്ല എന്താ ഒരു രീതി രീതിയുള്ളത് എനിക്ക് റൂൾ ഉണ്ടാക്കുന്നില്ല അത് ജനങ്ങൾക്ക് പറ്റാത്ത റൂൾ കമ്പനി ഉണ്ടാക്കി വെക്കുന്നത് സാറേ സാറ് ലോൺ തരാനാണെങ്കിൽ ആളെ വിടും ഞാൻ അവര് വരുമ്പോൾ ഡോക്യുമെന്റ്സ് കൊടുക്കാം അല്ലാതെ എനിക്കിപ്പോ തരാൻ ബുദ്ധിമുട്ടുണ്ട് എന്താ സാർ നിങ്ങൾ ആളെ ആള് വരുമ്പോ ഞാൻ ഡോക്യുമെന്റ്സ് കൊടുക്കാം ഹലോ സാർ അതാ പറഞ്ഞത് നിങ്ങൾ ആളെ ആള് വരുമ്പോൾ ഞാൻ ഡോക്യുമെന്റ്സ് പറയൂ സാർ ആള് വരുമ്പോൾ കൊടുക്കാം എന്തിനാ ബലം പിടിക്കുന്നത് ആള് വരുമ്പോൾ ഡോക്യുമെന്റ് കൊടുക്കാമല്ലോ അത് ആൾ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഡോക്യൂമെന്റ് വേണം നിങ്ങൾ എന്തിനാ നിർബന്ധം പിടിക്കുന്നത് സാറ് മുൻപ് വണ്ടി എടുത്ത പാൻ കാർഡ് ഓഫീസിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ അത് എനിക്കറിയത്തില്ല എനിക്ക് ഓർമ്മയില്ല നിങ്ങൾ എന്തിനാണ് ഈ പാൻ കാർഡ് വേണമെന്ന് നിർബന്ധപിടിക്കുന്ന എന്തിനാണ് കമ്പനി സർക്കാർ അംഗീകരിക്കാത്ത റൂൾസ് ഒക്കെ ഇടാൻ ഈ കമ്പനി ആരാണ് ഈ കമ്പനിയാണ് രാജ്യം ഭരിക്കുന്നത് റൂൾസ് കാര്യങ്ങളൊക്കെ കമ്പനിക്ക് റൂൾസ് ഇടാൻ അധികാരമില്ല സാറേ അങ്ങനെ ഒരു ലോൺ നിങ്ങൾ നിങ്ങൾ ഇഷ്യൂ ചെയ്യണെങ്കിൽ നിങ്ങൾ പേപ്പർ വാങ്ങി സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഔദ്യോഗിക ബാങ്ക് ആണെങ്കിൽ അവർ വരുമ്പോൾ നമുക്ക് ചെയ്യാം നിങ്ങൾ ഇത് എന്തിനാണ് ഇങ്ങനെ ഇത് ആളെ ഫോണിൽ കൂടി വിളിച്ചിട്ട് ഞാൻ എന്റെ പാൻ കാർഡ് നമ്പർ പറയണമെന്ന് വെച്ചാൽ എന്തർത്ഥത്തില്ല ഞാൻ പറയേണ്ടത് അത് ഓരോ ഓ ടി പി എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് ലോൺ തരാനാണെങ്കിൽ നിങ്ങൾ ആളെ വിടും ഞാൻ പറഞ്ഞു ഞാൻ ലോൺ എടുക്കാം എനിക്ക് ലോൺ വേണം ഞാൻ എടുക്കാം ഞാൻ പറയുന്നു നിങ്ങളോട് പക്ഷെ ആളെ വിടും ആളെ വരുമ്പോൾ ഞാൻ ഇവിടെ ഡോക്യുമെന്റ്സ് പുള്ളിടയിൽ കൊടുക്കാം അതല്ലാതെ നിങ്ങൾക്ക് ഫോൺ വിളിച്ചപ്പോ ഞാൻ എന്തിനാണ് എന്റെ പാൻ കാർഡും മറ്റുള്ള കാര്യങ്ങളും നിങ്ങളോട് പറയുന്നത് എന്തിനാണ് എന്താവശ്യത്തിനാണത് ഡെസ്ക് ഐബി മലയാളം